മലയാളത്തിലെ എക്കാലത്തെയും മികച്ച എവർഗ്രീൻ സിനിമകളിൽ ഒന്നായിട്ടുള്ള രാഷ്ട്രീയക്കാരെ അടച്ചാക്ഷേപിക്കുന്ന, രാഷ്ട്രീയം എന്നത് ഒരു കൈത്തൊഴിലാക്കി നടക്കുന്ന ചെറുപ്പക്കാരുടെ സിനിമയായി ചിത്രീകരിക്കപ്പെട്ടിരുന്ന സന്ദേശമെന്ന സത്യൻ അന്തിക്കാട് ചിത്രത്തിൽ ഒരു ഡയലോഗ് ശങ്കരാടി പറയുന്നുണ്ട്. അതായത് I N S പിയിൽ കൊള്ളാവുന്ന ചില ചെറുപ്പക്കാർ കടന്നുകൂടിയിട്ടുണ്ട്. അവരെക്കുറിച്ച് നാട്ടുകാർക്കിടയിൽ വലിയ മതിപ്പാണ്. അവരുടെ വിലയിടിക്കാൻ ഒരു വഴിയേ ഉള്ളൂ, പല പെണ്ണു കേസിലെങ്ങാനും കുടുക്കി അവരുടെ ഭാവി നശിപ്പിക്കുക, അതുവഴി അവരെ ഒറ്റപ്പെടുത്തുക. കോൺഗ്രസിനകത്ത് യുവമുഖമായി, യുവ തുർക്കിയായി മാറിക്കഴിഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും ഇത്തരത്തിലുള്ള സൈബർ അറ്റാക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെ കോഴി എന്ന് വിളിച്ചാക്ഷേപിക്കുകയാണ്. അതായത് ഇദ്ദേഹത്തിന് കോഴിത്തരമുണ്ട്, ഇദ്ദേഹം ശരിയല്ല, ഇദ്ദേഹത്തിന് പല രീതിയിലുള്ള ബന്ധങ്ങൾ, വഴിവിട്ട ബന്ധങ്ങളുണ്ട് എന്നുള്ള രീതിയിലൊക്കെ ചിത്രീകരിക്കാൻ ശ്രമിക്കുകയാണ്. രാജൻ ജോസഫിനെ പോലുള്ളവർ പ്രത്യേകിച്ചും പല ഓൺലൈൻ ചാനലുകളിലും ഇരുന്ന് വായി തോന്നുന്ന കോതയ്ക്ക് പാട്ട് എന്ന രീതിയിൽ രാഷ്ട്രീയ നിരീക്ഷണം നടത്തുന്ന ഒരു വിവരവും വെള്ളിയാഴ്ചയും ഇല്ലാത്ത പല ആളുകളും വന്നിരുന്ന് ഇങ്ങനെ തട്ടിവിടുകയാണ്. രാഹുൽ മാങ്കൂട്ടം റീൽസ് എടുത്ത് വെറുതെ ഷൈൻ ചെയ്യുന്ന വ്യക്തിയാണ്, ഒരു രീതിയിലും ഉപയോഗമില്ല, നാട്ടുകാർക്കോ അല്ലെങ്കിൽ പാർട്ടിക്കോ ഒന്നും ഗുണപ്പെടാൻ പോകുന്നില്ല. രാഹുൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിലും ഒക്കെ അത്തരത്തിൽ ഒരു വ്യക്തിയാണ്. നമുക്കറിയാം, മലയാളത്തിലെ ഒരു ആങ്കർ ആയിട്ടുള്ള ഏഷ്യാനെറ്റ് ന്യൂസിലൊക്കെ ആങ്കറിങ് ചെയ്തിട്ടുള്ള ലക്ഷ്മി പത്മ, അവർ ഫോർത്ത് എന്ന് പറയുന്ന ചാനലിൽ അതിനകത്ത് ഓണസദ്യ രാഹുൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിലുമായി ഇരുന്ന് കഴിക്കുമ്പോൾ അതിനകത്ത് ലക്ഷ്മി പത്മ പറയുന്ന ചില വാക്കുകൾ അതിനെ വളച്ചൊടുക്കുകയാണ്. മാത്രമല്ല, ഇവർ ഒരുമിച്ചിരുന്ന് സദ്യ കഴിക്കുന്നതിനെ കുറിച്ച് അശ്ലീല ചെവിയോടെ വലിയ തോതിൽ നിരീക്ഷണം നടത്തിയ വ്യക്തിയാണ് ഈ ഈ പറയുന്ന രാജൻ ജോസഫ്. ഒന്ന് ആലോചിക്കണം, ഇയാൾക്കൊക്കെ തലയ്ക്ക് വെളിവില്ലാതെ പോയാൽ എന്ത് ചെയ്യുമെന്ന്. സ്വമേധയാ തന്നെ ബോധമില്ല, മുഴുക്കുടിയനാണ് എന്ന് സ്വയം പറയുകയും തനിക്ക് തന്നെ ക്രെഡിബിലിറ്റി ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെ വ്യക്തമാക്കുകയും ചെയ്തതിന് ശേഷം ഇത്തരത്തിൽ തട്ടിവിട്ടിട്ട് ആരെങ്കിലും വിശ്വസിക്കുമോ? മാത്രമല്ല, ലക്ഷ്മി പത്മ ഉൾപ്പെടെയുള്ളവർ നിരവധി പേർ സമൂഹത്തിൽ മാധ്യമപ്രവർത്തനം ചെയ്യുന്നവരെയൊക്കെ കളിയാക്കുന്ന ചില ഓൺലൈനിലെ ബുദ്ധിജീവികൾ എന്ന് പറയുന്നവർ ഇറങ്ങിയിട്ടുണ്ട്. അവരുടെയൊക്കെ വിചാരം അവരുടെ രാഷ്ട്രീയ നിരൂപണം അല്ലെങ്കിൽ അവർ നടത്തുന്ന രാഷ്ട്രീയ നിരീക്ഷണമാണ് കേരളത്തിൽ മൊത്തത്തിൽ സംഭവിക്കാൻ പോകുന്നത്. കേരളത്തിൽ ഇടതുപക്ഷത്തിന് മുൻതൂക്കമുണ്ട്, കേരളത്തിൽ ഇടതുപക്ഷത്തിൻ്റെ ഗ്രാഫ് ഉയർന്നു തന്നെ നിൽക്കുന്നു. തട്ടിവിടുകയാണ്. ഗ്രൗണ്ട് റിപ്പോർട്ടിനെ കുറിച്ച് അഗാധമായ പരിജ്ഞാനമാണ് ഇവർക്കെല്ലാം എന്ന് പറഞ്ഞ് അങ്ങ് തട്ടിവിടുകയാണ്. യാതൊരുവിധ ക്രെഡിബിലിറ്റിയും ഇല്ലാതെ ഏതെങ്കിലും ഒരു യൂട്യൂബ് ചാനലും ഉണ്ടാക്കി എന്തെങ്കിലും വായി തോന്നുന്ന കോതയ്ക്ക് പാട്ട് എന്ന രീതിയിൽ തട്ടിവിടുമ്പോൾ അത് കാണാൻ ജനങ്ങൾ ഉണ്ട് എന്നുള്ള അഹങ്കാരം അവരുടെ ചാനലിന് വലിയ രീതിയിൽ റീച്ചുണ്ട് എന്ന് കരുതുന്ന അഹങ്കാരം, അതിൻ്റെ പേരിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഷാഫി പറമ്പിലിനെ പോലുള്ള കോൺഗ്രസിൻ്റെ യുവ നേതാക്കളെ അങ്ങ് തകർക്കുക, അവരെ പ്രത്യേകമായി മോറലി ഡീഫെയിം ചെയ്യുക, അതുവഴി കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ ഭാവിയെ തകർക്കാം എന്നാണ് ഈ മരപ്പൊട്ടന്മാരുടെയൊക്കെ വിചാരം.